നരേന്ദ്രമോദി സർക്കാർ ഉണ്ടാക്കിയിരിക്കുന്നത് രണ്ട് അണലികൾക്കൊപ്പമാണെന്ന അതിരൂക്ഷ വിമർശനവുമായി ബി ജെ പി നേതാവ് സുബ്രഹ്മണ്യം സ്വാമി രംഗത്ത് വന്നിരിക്കുന്നു. തുടർച്ചയായ മൂന്നാം തവണയും പ്രധാനമന്ത്രിയായി അധികാരമേറ്റ നരേന്ദ്രമോദിയെ കണക്കിന് വിമർശിക്കുകയാണ് അദ്ദേഹം. അതായത് ചന്ദ്രബാബു നായിഡുവിൻ്റെ തെലുങ്ക് ദേശം പാർട്ടിയുമായും അതുപോലെ നിതീഷ് കുമാറിൻ്റെ ജനതാദൾ യുണൈറ്റഡുമായും കൂട്ടുകക്ഷി സർക്കാർ രൂപീകരിച്ച സംഭവം ഏറ്റവും വലിയ തെറ്റാണെന്നാണ് സ്വാമി പറഞ്ഞിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാല്, രണ്ടായിരത്തി പത്തൊൻപത്, ഇരുപത്തിനാല് വർഷങ്ങളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പം മന്ത്രിമാരായി സത്യപ്രതിജ്ഞ ചെയ്ത മൊത്തം എം പിമാരുടെ എണ്ണം താരതമ്യം ചെയ്ത മാധ്യമപ്രവർത്തകൻ അരവിന്ദ് ഗുണശേഖറിൻ്റെ എക്സ്പോസ്റ്റിനായിരുന്നു മുൻ കേന്ദ്രമന്ത്രിയായിരുന്ന സ്വാമിയുടെ മറുപടി. ട്വീറ്റിനു മറുപടിയായാണ് സുബ്രഹ്മണ്യം സ്വാമിയുടെ ഈ വിമർശനം മുഴുവനും. ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ രണ്ട് അണലികൾക്കൊപ്പം സഖ്യമുണ്ടാക്കിയതാണ് നരേന്ദ്രമോദിയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ തെറ്റെന്നാണ് സ്വാമി പറഞ്ഞിരിക്കുന്നത്. മോദിയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ തെറ്റ്, അതായത് വിനാശകാലേ വിപരീത ബുദ്ധി എന്ന് പറയുന്നത് ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ രണ്ട് അണലികൾക്കൊപ്പം സഖ്യം ചേർന്നതാണ്. ഈ രണ്ടുപേരും ഹിന്ദുത്വ ഒട്ടകത്തിന്മേലിരിക്കുന്ന മതേതരത്വത്തിന് മുകളിൽ ചുവടുവയ്ക്കും. ഒരു സംശയം വേണ്ട, മാസങ്ങൾക്കുള്ളിൽ ബി ജെ പി താറുമാറാകും. ഒരു പുതിയ കാവി ബി ജെ പി ഉയർന്നു വരുമെന്നാണ് സുബ്രഹ്മണ്യം സ്വാമി അഭിപ്രായപ്പെട്ടത്. അതായത് മൂന്ന് ടേമുകളിലായി നരേന്ദ്രമോദിക്കൊപ്പം സത്യപ്രതിജ്ഞ ചെയ്ത മന്ത്രിമാരുടെ എണ്ണത്തിൽ ഗണ്യമായ വർധനവുണ്ടായി എന്നാണ് ഗുണശേഖർ പോസ്റ്റിൽ ചൂണ്ടിക്കാട്ടിയത്. ഇതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള ശേഷിയില്ലാത്ത നരേന്ദ്രമോദി അധികാരത്തിൽ അള്ളിപ്പിടിച്ചിരിക്കാനുള്ള വ്യഗ്രത കാരണം ആരുമായും കൂട്ടുകൂടാനുള്ള ഒരു മാനസികാവസ്ഥയിലാണെന്നും അത് പാർട്ടിയെ തകർക്കുമെന്നുമാണ് ബി ജെ പി നേതാവ് അഭിപ്രായപ്പെട്ടത്. ഇങ്ങനെ മന്ത്രിമാരുടെ എണ്ണം കൂടിക്കൂടി വരുന്നത് തന്നെ മറ്റുള്ളവരെ പിടിച്ചു നിർത്താനുള്ള ഒരു ഗതികെട്ട തന്ത്രമായാണ് ഇപ്പോൾ നരേന്ദ്രമോദി ഉപയോഗിക്കുന്നത്. അത് പാർട്ടിയുടെ നാശത്തിലെത്തും. അതും അണലികൾക്കിടയിലാകുമ്പോൾ ബി ജെ പിയുടെ തകർച്ച വിഷം തീണ്ടിയായിരിക്കും എന്ന യാഥാർത്ഥ്യമാണ് സ്വാമി പങ്കുവച്ചത്. ഏതായാലും ശരാശരി ബി ജെ പി പ്രവർത്തകരുടെ അഭിപ്രായം തന്നെയായിരിക്കാം അത്. കാരണം ഏതു നിമിഷവും കൂറുമാറാവുന്ന നിതീഷ് കുമാറിനെയൊക്കെ കൂടെയിരുത്തി മുന്നോട്ട് പോകുന്ന നരേന്ദ്രമോദിക്ക് എത്രത്തോളം ഇവിടെ ഭരിക്കാൻ കഴിയുമെന്നുള്ളത് വലിയ ചോദ്യചിഹ്നം തന്നെയാണ്.